Alappuzha ചേർത്തലയിലെ ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് പോലീസ് ഉന്നതർ പണം വാങ്ങി അട്ടിമറിച്ചതാണോ? മുൻ ആലപ്പുഴ SP ഉൾപ്പെടെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് പുതിയ ആരോപണം. കേസിന്റെ തുടക്കത്തിൽ ആഭ്യന്തര വകുപ്പിന് നൽകിയ പരാതി ആലപ്പുഴ SP ആയിരുന്ന S Surendran മുതൽ കുത്തിയതോട് CI Shajimon വരെയുള്ളവർ പണം വാങ്ങി അട്ടിമറിച്ചെന്ന് ബിന്ദുവിൻ്റെ സഹോദരൻ പ്രവീൺ ന്യൂസ് 18നോട് പറഞ്ഞു. സഹോദരിയുടെ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടതിൻ്റെ മുഴുവൻ തെളിവും പോലീസിന് കൈമാറിയിട്ടും FIR register ചെയ്തത് 70 ദിവസങ്ങൾക്ക് ശേഷമെന്നും ആരോപണമുണ്ട്. സർക്കാർ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ഇല്ലെങ്കിൽ കോടതിയെ സമീപിക്കാനുമാണ് പ്രവീണിൻ്റെ നീക്കം.
ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് ആദ്യം അന്വേഷിച്ച മുൻ ജില്ലാ പോലീസ് മേധാവി S Surendran ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരാരോപണമാണ് ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ ഉന്നയിച്ചിരിക്കുന്നത്. വെറുമൊരു മിസ്സിംഗ് കേസിനേക്കാൾ ഇടപ്പള്ളിയിൽ ഉൾപ്പെടെ സഹോദരിയുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ വ്യാജരേഖകൾ ഉണ്ടാക്കി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ തട്ടിയെടുത്തതിന്റെ രേഖകൾ സഹിതമായിരുന്നു പരാതി. ബിന്ദുവിന് പകരം ജെ എന്ന സ്ത്രീയെ രജിസ്ട്രേഷൻ ഓഫീസിൽ ഹാജരാക്കിയതിന്റെ വിശദാംശങ്ങളും പോലീസിനു കൈമാറി. ആഭ്യന്തര വകുപ്പിന് നൽകിയ പരാതി ഫയൽ നമ്പർ ഇട്ട് ആലപ്പുഴയിലെത്തിയിട്ടും പട്ടണക്കാട് പോലീസിന് കേസിൽ FIR ഇടാൻ 70 ദിവസം വേണ്ടിവന്നു.
ഇടപ്പള്ളിയിലെ സ്ഥലം മറിച്ചു വിറ്റ ആധാരത്തിന്റെ കോപ്പി, ആധാരത്തിന്റെ ആധാര നമ്പർ, ഈ ആരാണ് പകരക്കാരിയായിട്ട് വന്ന സ്ത്രീ ജയ താമസിക്കുന്നത് കടക്കരപ്പള്ളി, സോറി കുറുപ്പങ്ങര ജംഗ്ഷന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു, ആളെവിടെയുണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ 7 പേജുള്ള ഒരു പെറ്റീഷൻ, ഒരു ലേഡി മിസ്സിംഗ് കേസാണ്. ഞാൻ നേരിട്ട് ബൈഹാൻഡ് SHOയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് 70 ദിവസം കഴിഞ്ഞാണ് FIR, only FIR. ഒരു മാൻ മിസ്സിംഗ് കേസിന്റെ, ലേഡി മിസ്സിംഗ് കേസിന്റെ FIRന് 70 ദിവസം കഴിഞ്ഞില്ല.
16 തവണയിലേറെ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്ത ചേർത്തല DYSP AG ലാലിന് അയാളിൽ നിന്നും ഒന്നും കണ്ടെത്താനായില്ല എന്നതും സംശയകരമാണ്. സുപ്രധാന കേസിൽ ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ 6.5 മാസമാണ് പോലീസിന് വേണ്ടിവന്നത്. പണം വാങ്ങി കേസ് അട്ടിമറിച്ചത് കൂടാതെ എങ്ങനെ കേസിൽ നിന്ന് രക്ഷപ്പെടണം എന്നതിന്റെ കോച്ചിംഗ് ക്ലാസും അന്നത്തെ അന്വേഷണ സംഘം നൽകി. അതിന്റെ തിക്തഫലമാണ് ഇപ്പോഴത്തെ അന്വേഷണ സംഘം നേരിടുന്ന വെല്ലുവിളിയും.
6.5 മാസം കഴിഞ്ഞാണ് സെബാസ്റ്റ്യനെ ഈ ഫോർജറി കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ അഴിമതി പൈസ വാങ്ങി എന്ന് മാത്രമല്ല, ട്യൂഷനും എന്തൊക്കെ പറയണം, എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്നുള്ളതിനെ പറ്റി വ്യക്തമായ അന്വേഷണം വേണം.
മുൻ ആലപ്പുഴ SP S Surendran, മുൻ ചേർത്തല DYSP AG Lal, മുൻ കുത്തിയതോട് SHO Shajimon എന്നിവർക്കെതിരെയാണ് ഗുരുതരാരോപണം. നിലവിലെ അന്വേഷണ സംഘത്തിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. സർക്കാർ കേസ് അട്ടിമറിക്കപ്പെട്ടതിൽ വകുപ്പ് തല അന്വേഷണം നടത്തണം. അല്ലാത്തപക്ഷം കോടതിയെ സമീപിക്കും.
16 പ്രാവശ്യം സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തു, കിട്ടില്ല. ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് എന്താ കുഴപ്പം? അവരൊക്കെ വലിയ പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരാണല്ലോ. അവരൊന്നും വിചാരിച്ചിട്ട് എന്താ ഒന്നും മിണ്ടുന്നില്ല മിണ്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാര്യം? അന്നത്തെ കോച്ചിങ് ട്യൂഷൻ കൊടുത്ത് ഡീസൻ്റായിട്ട് നിർത്തിയിരിക്കുകയാണ് ഇപ്പം. അന്ന് അതും അപ്പൊ അതൊരു ചെറിയ കാര്യമാണോ?
കേസ് പണം വാങ്ങി അട്ടിമറിച്ചുവെന്ന് ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ നേരത്തെ ഉയർത്തിയ ആരോപണങ്ങൾ ശരിവെക്കുകയാണ് ബിന്ദുവിന്റെ സഹോദരൻ പ്രവീണും. ബിന്ദു പത്മനാഭൻ തിരോധാനവുമായി ബന്ധപ്പെട്ട് പണം വാങ്ങി കേസ് അട്ടിമറിക്കുക മാത്രമല്ല ആലപ്പുഴയിലെ അന്വേഷണ സംഘം ചെയ്തിട്ടുള്ളത്. മറിച്ച് ബിന്ദു മുതൽ ജൈനമ്മ വരെയുള്ള സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ എന്ന ക്രിമിനലിന് തഴച്ചു വളരാനുള്ള വെള്ളവും വളവും ഒരുക്കി നൽകുക എന്ന ഗുരുതര കുറ്റം കൂടി ചേർത്തലയിലെ അന്വേഷണ സംഘം ചെയ്തിരിക്കുന്നു. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.